ഹലോ, എൻ്റെ ചാനലിൽ ഞാനധികം എടുക്കാത്ത വീഡിയോസാണ് കുക്കിംഗ് വീഡിയോസ്. സോ ഇത് ഞാൻ ബേസിക്കലി എടുക്കാനുള്ള റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ആർക്കെങ്കിലും പെട്ടെന്ന് കോളിഫ്ലവർ ഉണ്ടാക്കണമെന്ന് തോന്നിയാലോ അവർക്ക് ഈ വീഡിയോ റെഫർ ചെയ്യാം. So that's why I am creating this video. ഇതിൽ നമ്മൾ ആദ്യം കോളിഫ്ലവർ എടുക്കുന്നു, എന്നിട്ടത് ചെറുതായിട്ട് കട്ട് ചെയ്യുന്നു. മാക്സിമം ചെറുതാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചു. അതിൽ തിള വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ എല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുള്ള ഇൻസെക്ട്സ് ഒക്കെ പോകുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിന് മുന്നേ ഇത് വാഷ് ചെയ്യണം കേട്ടോ, നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഉപ്പും കൂടെ ഇട്ടിട്ട് അത് തിളപ്പിക്കുകയാണ്. 2 മിനിറ്റ്സ് ആണ് തിളപ്പിക്കാനുള്ളത്. അങ്ങനെ നന്നായിട്ട് തിള വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ വേറൊരു പാത്രം എടുക്കുക. ഇതിൻ്റെ ശരിക്കും മൈദാ മാവ്, കുറച്ച് അരിപ്പൊടി, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാണ് ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇട്ടേക്കുന്നത്.
ഇതിനകത്ത്.
അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ ഞാൻ ഗരം മസാലയും ചേർക്കുന്നുണ്ടായിരുന്നു. പിന്നെ ലേശം ഉപ്പും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരുപാട് വെള്ളമായി പോവരുത്, കാരണം ഈ കോളിഫ്ലവർ ഇട്ട് എടുക്കുമ്പോൾ ആ ഒരു മാവ് അതിൽ പിടിക്കണം. സോ ഇങ്ങനെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കോളിഫ്ലവർ ഇതിനകത്തേക്ക് ഇടുക. കോളിഫ്ലവർ ഇട്ട് അതും നന്നായിട്ട് മിക്സ് ചെയ്ത്, നല്ല മിക്സ് ചെയ്ത് ഈ കോളിഫ്ലവറിൽ നന്നായിട്ട് ഈ മാവ് പിടിച്ചത് ഇതേപോലെ ആവണം. അതിനുശേഷം വേറൊരു പാൻ എടുക്കുക, അതിലേക്ക് എണ്ണ ഒഴിക്കുക, കോളിഫ്ലവർ ഇടുക. എന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്യുന്ന സമയത്ത്, ഇത് ഇടുന്ന സമയത്ത് നമ്മൾ ഹൈ ഫ്ലെയിമിലും പിന്നീടൊരു ലോ ഫ്ലെയിമിലോട്ട് മാക്സിമം നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.